നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four Elephants ഒരിക്കൽ കൂടി സ്വാഗതം. pambadi rajan എന്ന ആനയ്ക്ക് മലയാളികളായിട്ടുള്ള ആനക്കമ്പക്കാരോട് പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമൊന്നുമില്ല. ആനക്കേരളത്തിൻ്റെ ലക്ഷണകാന്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും പ്രതീകവും പ്രതിപുരുഷനുമാണ് pambadi rajan. എന്നാൽ ഒരിക്കൽ അവൻ പാമ്പാടി രാജനായിരുന്നില്ല. അതിനു മുമ്പൊരു കാലം അവനുണ്ടായിരുന്നു. പാമ്പാടി രാജനെ കോടനാട് ആനക്കൂട്ടിൽ നിന്ന് ലേലം വിളിച്ചെടുത്ത മൂടങ്കല്ലുങ്കൽ ബേബിച്ചായൻ, അദ്ദേഹത്തിൻ്റെ മക്കൾ റോബിറ്റും ഷോബിറ്റും പാമ്പാടി രാജനെ ആനക്കേരളത്തിലെ ഏറ്റവും വില കൂടിയ താരമാക്കി മാറ്റിയ ചെറായി ബാലൻ മാഷ്, ഇവരെല്ലാം ചേർന്ന് ഒരു സന്ദർഭത്തിൽ നമ്മളോട് രാജനെക്കുറിച്ച് പങ്കുവച്ച ഒരു കാര്യം, അല്ലെങ്കിൽ രാജൻ്റെ ചില വിശേഷങ്ങൾ. കർണാടകത്തിലെ തടിക്കൂപ്പുകളിൽ തടിയോടും മരങ്ങളോടും മല്ലിട്ട് ജീവിച്ചിരുന്നൊരു ആന എങ്ങനെയാണ് കേരളത്തിലെ ഉത്സവ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു താരങ്ങളിൽ ഒരാളായി മാറിയത് എന്നുള്ള ആ യാത്രയുടെ ആ ഒരു പരിണാമത്തിൻ്റെ ഒരു കഥ കൂടിയാണ് അവർ നമ്മളോട് പങ്കുവച്ചത്. അന്നമനട നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ പാമ്പാടി രാജന് ആദ്യമായിട്ടൊരു പട്ടങ്ങളിൽ ഒന്ന് ലഭിക്കുന്നു. അന്നത്തെ ഒരു ദിവസം മൂടങ്കല്ലുങ്കൽ ബേബിച്ചായനും റോബിറ്റും ഷോബിറ്റുമെല്ലാം ഉൾപ്പെടെ നമ്മളോട് പങ്കുവച്ച രാജൻ്റെ വിശേഷങ്ങൾ. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, രാജൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്ന ബേബിച്ചായനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മക്കളായ റോബിറ്റും ഷോബിറ്റും അവരൊന്നും ഇന്ന് നമ്മോടൊപ്പമില്ല. എങ്കിലും അവർ രാജനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ, അവരുടെ സ്നേഹത്തിൻ്റെ ആ പ്രതികരണ അനുരണനങ്ങളും പ്രതികരണങ്ങളും അതെല്ലാം എല്ലായ്പ്പോഴും മനുഷ്യർ രാജൻ്റെ ആരാധകരായ നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ഇത് ഇവന് കിട്ടുന്ന രണ്ടാമത്തെ ഗജരാജപ്പട്ടമാണ് അല്ലേ?
അതെ അതെ,
ഇതിന് മുമ്പ് തിരുവല്ലേ?
തിരുവല്ലയിൽ
അതെവിടെയായിരുന്നു തിരുവല്ലയിൽ?
ഇല്ല,
തിരുവല്ല അതെ ഗജമേളയ്ക്കായിരുന്നു. അത്
സജ്ജമാ
ആ, മറ്റേ ഏത് അല്ല, ട്രോഫി പോലെ.
ഗജരാജപ്പെട്ടെന്നല്ല, ഇതിന് ഒരു ട്രോഫിയൊക്കെ കൊടുത്തു. അത് മന്ത്രി അന്നവിടെ Suja C S Sujatha M P ആയിരുന്നു ഉണ്ടായിരുന്നു.
ആ P Jose ആ
അപ്പോൾ അവരന്ന് തിരുവല്ല അവർ ഈ ഓണത്തിൻ്റെ കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴൊരു
ഒരു ട്രോഫി എന്നുള്ള ഗജരാജപ്പട്ടം എന്നുള്ള നിലയ്ക്ക് ഇതാണ് ആദ്യത്തെ
നല്ല കൊടുത്തില്ല കൊടുത്തില്ല. ആ ആനയ്ക്ക് ഷീൽഡ്, ഉടമസ്ഥനൊരു ബഹുമാനം കൊടുത്തു.
ബഹുമാനം
ഇത് കേരളത്തിൽ ആദ്യമായിട്ട് ഈ രാജന് കിട്ടുന്ന ഒരു ബഹുമതിയാണിത്.
ഗജരാജപ്പട്ടം ഇത് തന്നെയാണ്.
ആദ്യമായിട്ട് കൊടുക്കുന്നതാണ്
ഈ ആനക്കുട്ടിയെ നമ്മൾ വളർത്തി മേടിക്കുന്ന സമയത്ത് ഇവൻ ഇത്ര വലുതാവും എന്നൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. പിന്നെ
പ്രതീക്ഷയുണ്ട്,
ഉണ്ട്. എന്നാ വളർത്തി
അതിനുവേണ്ടിയായിരുന്നല്ലോ അല്ലേ?
മൂന്ന് വയസ്സുള്ളപ്പോൾ വാങ്ങിച്ചതാ.
മൂന്ന് വയസ്സുള്ളപ്പോൾ കിട്ടിയ ആനക്കുട്ടിയല്ലേ?
മൂന്ന് വയസ്സ്.
ഇപ്പൊ എത്ര വയസ്സായി ഇവന്?
മുമ്പ്
മുപ്പത്. മുപ്പത് വയസ്സിനുള്ളിൽ ഗജരാജപ്പട്ടം കിട്ടി.
ഉം.
ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഗജരാജപ്പട്ടം കിട്ടുന്ന ആന ഇതായിരിക്കുമോ? ബാലമാഷിന്റെ ആയിരിക്കണം അല്ലേ?
ആയിരിക്കണം. പ്രായക്കുറവിൽ രാജനാണ് നാടനാനകൾ ഇപ്പം വലിപ്പത്തിൽ പ്രായ വലിപ്പത്തിലും കേരളത്തിൽ ഇപ്പം നാടനാനകളിൽ പലരും പല അവകാശവാദമൊക്കെ ഉന്നയിക്കുമെങ്കിലും ആന ഇരിക്കുന്ന സ്ഥാനം കൊണ്ട് അളവ് നോക്കിയാൽ രാജനാണ് ഏറ്റവും നാടനാനകളിൽ.
പ്രായക്കുറവിലും വലിപ്പത്തിലും. ഇന്ന് കോങ്ങാടോ
ആ സംശയം കോങ്ങാട് കുട്ടിച്ചങ്ങനെ അളവിൽ ഇത് താഴെ അതിന് പ്രായമുണ്ട്.
വരില്ല,
ഇത് പത്തടി ആനയ്ക്ക് അളവുണ്ട്.
പ്രായമുണ്ട്. കൃത്യം സെന്റിമീറ്റർ പറഞ്ഞാൽ എത്ര കാണും?
അതിന് മുന്നൂറ്റി മൂന്ന് മുന്നൂറ്റി നാലിനും മതി. ഈ അളവിൽ ഓരോ സ്ഥലത്ത് അളക്കുമ്പോൾ ചിലപ്പോൾ ഒരു വേരിയേഷൻ ഉണ്ടായെങ്കിലും മുന്നൂറ്റി രണ്ടിന് മേലെ അളവുണ്ട് ആനയ്ക്ക്. അടുപ്പിച്ച് അളന്നിട്ട് അത്രയും കിട്ടുന്നുണ്ട്.
നാടനാനകൾ ഇവന്റെ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആന ഏതായിരിക്കും?
തൊട്ടടുത്ത് നിൽക്കാൻ ആന നാടനാന പറയുകയാണെങ്കിൽ അളവിലോ അളവിൽ നാടനാന അളവ് ഭംഗിയിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ശിവസുന്ദറുണ്ട്, പക്ഷെ വലിയ അളവിൽ ഇവൻ്റെ അത്ര ഇല്ല എന്ന് എൻ്റെ ധാരണ.
ഇല്ല.
പക്ഷെ ഓരോരുത്തർ പറഞ്ഞു, ഇത് അതിശയോക്തി പറയല്ല. ഈ പൂരങ്ങളൊക്കെ അളക്കാറുണ്ട് ആന. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ മത്സരം ഇവിടെ ഈ വിഷുവിന് നമ്മുടെ ഇവിടെ അമ്മാടത്തൊരു സ്ഥിരപൂരമുണ്ട്.
ഉം ഓരോ സ്ഥലത്ത് മത്സരപൂരങ്ങൾ വരുന്നത്
അവിടെ അളന്നപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഓരോ സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്ററൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മുന്നൂറ്റി മൂന്ന് സെൻറ്റിമീറ്റർ ആനയ്ക്ക് മുന്നൂറ്റി മൂന്ന് പറഞ്ഞാൽ പത്തടിയായി. മുപ്പത് സെൻറ്റിമീറ്റർ മുപ്പത് പോയിന്റ് ആണ് ഇപ്പം മുപ്പത് ആ മുന്നൂറ്റി മൂന്ന് ചില്ലറ.
മുന്നൂറ്റി മൂന്ന് മതിയാ പത്തടിക്ക് മുന്നൂറ്റി മൂന്ന്.
അതിപ്പോൾ അളക്കണതിൽ ചില വ്യത്യാസം ഉണ്ടാകുന്നത്. നാടിനാൽ വേറെ വലിപ്പത്തിൽ അളവിൽ പറയാൻ ആനയില്ല ഇപ്പോൾ കേരളത്തിൽ.
ഈ ശിവസുന്ദറും കോങ്ങാടൊക്കെ തന്നെയുള്ളല്ലേ?
എൻ്റെ അറിവ് കോങ്ങാട് അളവിലില്ല, ശിവസുന്ദരായിട്ട് അളന്നിട്ടില്ല, എനിക്ക് തോന്നുന്നില്ല. പിന്നെ എല്ലാ ഉടമസ്ഥന്മാരും നമ്മുടെ ആന വലുതാന്ന് പറയാം. പക്ഷെ ഇതിപ്പോൾ അങ്ങേരെ അവകാശമൊന്നും പറയാനില്ല, ജനം കൊടുക്കണ അംഗീകാരമാണ്. ഇപ്പം ഇന്നത്തെ ഈ ഈ ഇന്നത്തെ ഇതിന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് പിള്ളേ ഇങ്ങനെ അറിയിച്ചു, മക്കളെ അറിയിച്ചു. അല്ലാണ്ട് ഞങ്ങൾ യാതൊരു കമ്പൽഷനും കൊടുത്തില്ല. ഇവർ തന്നെ ഇവിടുത്തെ ഈ സമിതിക്കാരെല്ലാം കൂടി അവർ കൊടുത്ത ആദ്യത്തെ അംഗീകാരം തന്നെ പറയാൻ.
നമ്മള് ഇവന്റെ ആദ്യത്തെ എപ്പിസോഡ് ചെയ്തപ്പോഴേ ഇവനെ എന്തെങ്കിലും കൊടുക്കുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ വേവിച്ചായൻ കരയുമായിരുന്നു കരയുമായിരുന്നു അല്ലേ? അന്ന് ഇവരെ അനന്തര നമ്മുടെ അടുത്ത തലമുറ ഇവനെ നോക്കുവോ ഇല്ലേ എന്നുള്ളതായിരുന്നു നമ്മുടെ ചോദ്യം അല്ലേ? അന്ന് കരച്ചിൽ, ഇപ്പോഴും കരച്ചിൽ വരുന്നുണ്ട്.
ഓ
അപ്പൊ ഇപ്പൊ പുതിയ തലമുറ ഇവരല്ലേ, ഇവരോട് നമുക്കത് ചോദിക്കാമല്ലോ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള കേരളത്തിലെ ഏറ്റവും എണ്ണപ്പെട്ട ഒരു ആനയാണ്.
അതെ.
നിങ്ങളെ ഇതിനൊരു നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തൊരു വില കിട്ടിക്കഴിഞ്ഞാൽ അതിന് കൊടുക്കാനൊരു ഉദ്ദേശമുണ്ടോ?
ഇല്ല, കൊടുക്കുകയില്ല.
കൊടുക്കുന്നില്ല.
ഇല്ല.
നിങ്ങളുടെ ആനയെ കുറിച്ച് ഇപ്പം നിങ്ങളുടെ ഒരു വിലയിരുത്തൽ എന്താണ്? ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഈ ആന കേരളത്തിലെ തന്നെ ഏറ്റവും എണ്ണപ്പെട്ട ആനകളിലൊന്നാണ് ഇല്ലേ?
അതെ. ആ,
നിങ്ങളിതിനെക്കുറിച്ചുള്ള വിലയിരുത്തൽ വരുമ്പോൾ ഈ പലരും ഇതിനെ മോഹിപ്പിക്കുന്ന വിലകൾ പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് വരാറുണ്ടാവുമല്ലോ
ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇല്ലേ? ഈ അടുത്ത കാലത്ത് അങ്ങനെ ഏതെങ്കിലും ആവശ്യക്കാർ ഉണ്ടായിട്ടുണ്ടോ?
പാറമേക്കാവുകാർ വന്നിരുന്നു,
വന്നിരുന്നു. ഏറ്റവും നല്ലൊരു വില വാഗ്ദാനം ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ?
പറഞ്ഞു.
എത്ര നല്ല ഓഫർ അങ്ങനെ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? അവരല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടികൾ നിങ്ങൾ ഇതുവരെയുള്ളതിൽ ഏറ്റവും വലിയൊരു ഓഫർ എന്ന് പറയാവുന്നത്
ഒരു എഴുപത്തഞ്ച് ലക്ഷം പറഞ്ഞു. അതിന് മേളിലോട്ടാണെങ്കിലും എടുക്കാൻ അവർ താല്പര്യം, ഒന്നും കൊടുക്കില്ലെന്ന് പറഞ്ഞു.
ആണല്ലേ?
പലരെയും വിട്ടിരുന്നു അവർ.
കിട്ടിയിരുന്നു. അങ്ങനെ ഞാൻ നമുക്കൊരു വിൽപ്പനയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
ഇല്ല,
ഇല്ലില്ല.
നിങ്ങളുടെ ഒരു ബാല്യത്തിൽ നിങ്ങളുടെ ഒരു സ്വന്തം ഇവൻ നിങ്ങളും അപ്പോൾ എത്ര വയസ്സായിട്ടുണ്ട്?
എനിക്ക് മുപ്പത്തിരണ്ട് മുപ്പത്.
ആനയ്ക്ക് മുപ്പത് അല്ലേ? അപ്പോൾ ഏതായാലും നിങ്ങൾ തമ്മിൽ ചെറിയൊരു പ്രായത്തിൻ്റെ വ്യത്യാസമല്ലേ? നിങ്ങളുടെ ഓർമ്മയിൽ ഇവൻ്റെ ചെറുപ്പത്തിലുള്ള അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഒരു ഒരുമിച്ച് കളിച്ച് വളർന്നവരായിരിക്കുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോ നമുക്കൊരു രസകരമായിട്ട് അല്ല നിങ്ങളുമായിട്ട് അവനെ വഴക്ക് പിടിച്ച് വളർന്നോ അങ്ങനെ എന്തെങ്കിലും?
അതെ.
പെരയ്ക്കകത്തൊക്കെ കയറുമായിരുന്നു.
ആ വേറെ എന്തെങ്കിലും അങ്ങനെ
പിന്നെ പിന്നെ അങ്ങനെ വലിയ ഒന്നുമില്ല.
അല്ല, ഇവൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴെങ്കിലും പെട്ട ഇവൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു കുസൃതിയായിട്ട്
ഉം.
ഒന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
കിട്ടിയിട്ടില്ല?
ഇല്ല.
അല്ല, കുട്ടി ചെറിയ പ്രായത്തിലെ കാര്യം ഞാൻ ചോദിച്ചതാ.
ആ വല്ല കയ്യിലിരിക്കുന്നതൊക്കെ പിടിച്ച് പറിച്ചുകൊണ്ട് പോകും, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ചെയ്യില്ല.
ഞാൻ ചെറുപ്പത്തിൽ കാളവണ്ടിയൊക്കെ കണ്ടാൽ ഓടും.
കാളവണ്ടി കണ്ടു ഓടും.
ആ, അതൊന്നുമില്ല.
അതൊന്നുമില്ല.
കാളവണ്ടി പേടിയായിരുന്നു.
കാളവണ്ടി പേടിയായിരുന്നു. മണിയൊക്കെ അടിച്ച് വരുമ്പോഴത്തേന് അങ്ങേർക്ക് പേടിയാണ്.
ഈ അദ്ദേഹത്തിൻ്റെ പേര്
സുധീഷ്.
സുധീഷ്.
കയറിയിട്ട് എത്ര നാളായി ഇവൻ്റെ കൂടെയായിട്ട്?
ഞാനിപ്പോൾ ഒരു ഏഴ് മാസം കഷ്ടിയാവണം.
ഏഴ് മാസം.
ആഗസ്റ്റിലാണ് മരിച്ചത്.
ഈ ഏഴ് അല്ലേ, ഏഴ് മാസത്തെ അനുഭവത്തിനിടയ്ക്ക് ഇവൻ്റെ സ്വഭാവത്തിലെ പേടി അല്ലെങ്കിൽ അവനൊരു ഇഷ്ടക്കേട് അങ്ങനെ പ്രത്യേകതയായിട്ട് തോന്നിയ കാര്യം എന്തായിരിക്കും?
ആഗസ്റ്റ്. പേടി പറഞ്ഞ ആനകളെ ആനയ്ക്ക് സൈഡിൽ നിന്ന് കയറി വരുമ്പോൾ ഭയങ്കര പേടിയാണ്. അത് പെട്ടെന്ന് ആ അതിപ്പോൾ നമ്മൾ ആന ശ്രദ്ധിക്കാതെ നിൽക്കുകയാണ്, പെട്ടെന്ന് വന്ന് ആന ഒന്ന് ഒരു അലർച്ച കലറുക, അല്ലാണ്ട് ഇപ്പോൾ ചാടി പോകണമെന്നൊന്നുമില്ല.
പേടിയപ്പെടും
ആനയ്ക്ക് വെറുതെ മൂട് കാണിച്ച് ഇങ്ങനെ നിൽക്കുക എന്നുള്ള.
ആണല്ലേ? വേറെ
പക്ഷെ അത് അത് വേറെ ആനയ്ക്ക് പൊതുവെ പുറത്തുള്ള ആൾക്കാർ അങ്ങനെ ആനയുടെ മുന്നിൽ പറഞ്ഞാൽ അങ്ങനെ തമാശകൾ കളിക്കണമെന്ന് ആനയ്ക്ക്, അതായത് രാത്രി അങ്ങനെയുള്ളതല്ല, ഉറക്കമൊഴിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു.
അത്ര ഇഷ്ടമല്ല. ബാലമാഷി ആനെ കണ്ടെത്തുമ്പോൾ അല്ലെങ്കിൽ ബാലമാഷിൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ ഇത് കർണാടകത്തിൽ തടിപ്പണിയുടെ ആ ഒരു കാലഘട്ടത്തിലല്ലേ
ആ കർണാടക തണിപ്പ് തടിപ്പണി അടുത്തുനിന്ന് കൂപ്പിന്ന് ലോറിക്കാ കൊണ്ടുതന്നെ
ലോറിക്കൊണ്ടുവരുന്നു. അന്ന് എത്ര ഹൈറ്റ് ഉണ്ട് ഇവന്?
ഒരു ഒമ്പതേകാല്
ഒമ്പതേകാലേ ഉള്ളൂ.
എസ് ടി.
അന്ന് എന്തായിരിക്കും ഇങ്ങനെ ഈ ഒരു ഒമ്പതേകാൽ മാത്രം ഹൈറ്റുള്ളൊരു ആന, ഒരു നാടൻ ആനയാണ്, അവനെ ഇങ്ങനെ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ എഴുന്നള്ളിപ്പ് ഫീൽഡിലേക്ക് തിരഞ്ഞെടുക്കുമ്പോഴും ബാലമാഷിൻ്റെ ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ എന്തായിരുന്നു അന്നത്തെ?
അല്ല, ആനകളുടെ ഈ ഇതിന് തടിപ്പണി എന്ന് പറഞ്ഞാൽ അന്ന് ആ കാലഘട്ടത്തിൽ ഇത് തെക്ക് അധികം കോൺട്രാക്ട് കൂപ്പ് കോൺട്രാക്റ്റൊക്കെ കർണാടകത്തിലുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. ഇങ്ങനെ സുന്ദരനാന എവിടെയായിരുന്നു. പിന്നെ ആനകൾ അനവധി ഉണ്ടായിരുന്നു, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ആനയെ മേടിച്ച് വിറ്റാണ്.
അവിടെ തന്നെയായിരുന്നു.
അപ്പോൾ ആ ഇതിൽ അങ്ങോട്ട് പണിക്ക് കൊണ്ടുപോയെന്നുള്ളൂ. പിന്നെ അവിടെ പണി കുറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
തിരിച്ചു
ഇങ്ങോട്ട് കൊണ്ടുവന്ന് പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ എഴുന്നള്ളിപ്പ്. അപ്പോൾ കാരണം ആനയുടെ പ്രായക്കുറവാണെന്ന് ആനയെ മൊത്തം നോക്കിയൊക്കെ അറിയാമല്ലോ. ആനയുടെ മേത്ത് ഓരോ പാടുകൾ അതുപോലെ ചുളുക്ക് ഇതെല്ലാം നോക്കിയാൽ നമ്മൾ ഇങ്ങനെ ഇത് ശരിക്കും ഫോറസ്റ്റിൽ ഇതുള്ളതാണ്. എൻ്റെ ബാസ്റ്റിൻ എന്നായിരുന്നു എൻ്റെ പേര്, കോടനാട്.
ആദ്യത്തെ പേര് ആ
അവൻ്റെ വെലത്തീരിൽ അങ്ങനെ കിടക്കണം അല്ലേ, ബാസ്റ്റിൻ.
ബാസ്റ്റ്യൻ അവിടുത്തെ.
മൂന്നാ ഈ കോടനാട് കൂട്ടില്ലേ എഴുപത്തി ഏഴിൽ ലേലം അല്ലേ, എഴുപത്തി ഏഴ് എഴുപത്തി ആറിലാണ് പിന്നെ അന്ന് ആ കാലഘട്ടത്തിൽ ലേലമുണ്ട്. ലാസ്റ്റ് ലേലം ഒറ്റ തോന്നുന്നുണ്ട്.
ഏറ്റവും ഏറ്റവും ലാസ്റ്റിലല്ലോ.
എൻ്റെ കൂടെ രണ്ട് മൂന്നാന ലാസ്റ്റ് ലേലത്തിൽ മൂന്നാന കാണും അല്ലേ?
ഇന്ന് നാല് ഉണ്ട് ഉണ്ട് അല്ല എഴുപത്തേഴിൽ ഇതുണ്ട്. പിന്നെ ഈ ശിവസുന്ദർ ഏതാണ്ട് ആ അവിടെ നിന്ന് ഇതിനാണ്
ആ ആ ഏജ് ഗ്രൂപ്പിൽ പെടുന്നതാണ്.
ശേഷം ആന വലുത്. പിന്നെ ഇതിന് ഞാൻ പറഞ്ഞില്ലേ വർഷത്താണ് ഇയാളുടെ ഈ വേ നാടനാനകൾക്ക് തൊണ്ണൂറ് ശതമാനം വേനൽക്കാ നീര്. ഇത് മറിച്ച ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഇയാളുടെ നീരുണ്ട്
എനിക്ക് ഉടമസ്ഥന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു ടൈമിൽ തന്നെയാണ്.
ആ സമയമുണ്ട്. കാരണം അതിപ്പം ഇത് ഉറച്ചു. കാരണം ആ നീര് അല്ല നീര് ഉറച്ചെന്ന് പറഞ്ഞാൽ വർഷക്കാലത്ത് ഇനി മാറത്തില്ല.
നീരുറച്ച നല്ല
കാരണം അത് ഈ എഴുന്നള്ളിപ്പ് കഴിയുമ്പോൾ കെട്ടി അതിന് ചികിത്സയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒലിച്ചു മൂന്നാല് മാസം. അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് വലിച്ചിട്ട് കഴിക്കും. ഇത്തവണ നൂറ്റി ഇരുപത് ദിവസം ആന തറിയില്ലായിരുന്നു.
നൂറ്റി ദിവസം തരില്ലായിരുന്നു ശരിക്കും വലിച്ചു.
നല്ല ഒലി നല്ലതായിട്ട് ഒലിച്ചു പോയി. ഒലിവിൽ ആനക്കാർക്ക് അത്ര സുഖമല്ല ആന.
ഏ ആ പഴയ പാപ്പനാണ്
ഇയാളായിരുന്നില്ല, മറ്റേ പഴയ ആനക്കാരനായിരുന്നു. അയാളെ ഒഴിഞ്ഞു ഒഴിവാക്കി പിന്നെ അയച്ച് നീരിന്ന് അയച്ചിട്ട് ഇയാളെ വെച്ച് വെക്കണത്.
പുതിയ ആളെ. ഏകദേശം നമ്മളൊരു എത്ര ഉത്സവം എടുക്കുന്നുണ്ട് ഒരു സീസണിൽ?
ഇതൊരു എഴുന്നള്ളിപ്പ് ഒരു നൂറിന് മേലൊക്കെ കിട്ടാം. പിന്നെ ആദ്യത്തെ എഴുന്നള്ളിപ്പൊക്കെ ഈ വൃശ്ചികം ധനുമാസത്തിലൊക്കെ പൊതുവെ ഏക്കം കുറവാണ്. മകരം കുംഭം മീനമൊക്കെ വരുമ്പോഴേക്കും മേടമാസം മീന അവസാനമാകുമ്പോഴേക്കും തിരിച്ച് കോള് തുടങ്ങും ആനയ്ക്ക്.
നിസ്സാര. കേരളത്തിലെ ഏത് മേഖലയിലായിരിക്കും pambadi rajan ഏറ്റവും കൂടുതൽ ഫാൻസ്
അല്ല മിക്കവാറും അല്ല ഇപ്പം തെക്കോട്ടൊക്കെ ഇവരുടെ നാട്ടിലേക്കൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഈ ഉത്സവങ്ങൾ ഇതുപോലെയുള്ള ഇത്തരം ഇതില്ല. നമ്മുടെ ഈ എറണാകുളം പാലക്കാട് തൃശ്ശൂർ പാലക്കാടാണ് ഏറ്റവും കൂടുതൽ മുട്ടി മുട്ടി ഉത്സവങ്ങളുള്ളത്. അതിൽ മിക്കവാറും സ്ഥലത്ത് രാ രാജനെ ചോദിക്കാറുണ്ട്.
ഇതായിട്ടുണ്ട്?
നമ്മളതിൻ്റെ ഇതനുസരിച്ച് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ആരാണ് മുമ്പിലെന്നുള്ള പറ്റില്ല, പൊതുവെ ഒരു മത്സരം നടക്കുകയാണല്ലോ. ഇപ്പോൾ ആനയ്ക്ക് ഒരാനെ കൂട്ട് നിൽക്കില്ല. അപ്പോൾ ഈ രാജനെ അങ്ങനെ വേണ്ടാത്ത കൂട്ടിന് വിടാറില്ല. അർഹമായ സ്ഥാനം എടുത്ത് വിടാറില്ല, അല്ലെങ്കിൽ എഴുന്നള്ളിക്കണ്ടെന്ന് വെച്ചവിടെ നിർത്തും.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ അരൂര് ആതിര രാജശേഖരനുമായിട്ട് ഇത് വന്നില്ലേ?
അല്ല അത് ശരിക്കും ഞാൻ പറയാം, എന്നോട് പറഞ്ഞത് രാജനെ കയറ്റി എഴുന്നള്ളിക്കാൻ പറഞ്ഞാൽ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ വകുപ്പ് മാറിയപ്പോൾ ഞാൻ പറഞ്ഞത് എന്നിട്ട് പിന്നെ ഒരു നേരം രാവിലെ ആൾ കൂടുതൽ നേരത്തെ ഇവനെ എഴുന്നള്ളിച്ചു, വൈകുന്നേരം രണ്ടു നേരത്തെ എഴുന്നള്ളിപ്പുള്ളൂ രാജരാജശേഖരനെ എഴുന്നള്ളിച്ചു.
അല്ല, ഇക്കൊല്ലം രണ്ട് നേരം അതിന്.
ശരിക്കും ഇതിന് തന്നെ അർഹത സ്ഥാനം. രാജശേഖരനേക്കാളും വലിപ്പത്തിലും ഒരു നാടനാനായിട്ട് ലുക്ക് ഭംഗി വേറെ എനിക്ക് കിട്ടാൻ വിഷമമാണ്. അപ്പം ഈ ശിവസുന്ദർ ഭംഗിയുള്ള ആനയാ ഫ്രണ്ട് അപ്പിയറൻസ് ഒക്കെ, പക്ഷേ ഇതിൻ്റെ വേറൊരു ഭംഗിയാണ്. ഓരോരുത്തരുടെ സൗന്ദര്യം ഓരോ തരത്തിലും നമ്മൾ ആസ്വദിക്കണം. അതുപോലെ ആനയുടെ എല്ലാ വശം കൊണ്ട് നോക്കി ഇയാൾ പിന്നെ ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോഴാണ് ആനയുടെ ആ പൂർണ്ണതയായി തന്നെ ഉള്ളൂ. ഇനി ഒരു രണ്ട് മൂന്ന് നീരൊക്കെ ആനയ്ക്ക് വലുതാവുന്നതാണ്.
ഇനിയും ബലമാഷിന് നിങ്ങളുടെയൊക്കെ ഒരു കണക്കുള്ളിൽ വളരും, ഇനിയും
വളരണം, കുറച്ചും കൂടിയൊക്കെ വളർന്നു വളർന്നു കയറണം.
കയറാൻ ചാൻസ് ഉണ്ട്, കയറാൻ ചാൻസ് ഉണ്ട്.
ഏഹ് ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ ആനയ്ക്ക് വളരാം. മനു മനുഷ്യൻ്റെ പോലെയല്ല, ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ ആന വളരാറുണ്ട്. ഇപ്പം തന്നെ കേരളത്തിലെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളത് അതിശയോക്തി പറയല്ല, വലിപ്പത്തിൽ രാജൻ നാടനാനെ കവർ ചെയ്യാൻ ആന ഇപ്പം ഉണ്ടെന്ന് തോന്നണില്ല.
അതിപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ. ഇപ്പോൾ
അല്ലേ, നമ്മൾ ഓരോട് പറയുമ്പോഴും കോങ്ങാടിനോട് അവരുടെ ഒരു പറയുമ്പോൾ കോങ്ങാട് പാർട്ടി
കോങ്ങാടാന വലി അളവിലില്ല, നിലവിലും ഇല്ല അത്ര. അതിന് വയസ്സായി ആന, അമ്പത് അമ്പത്തഞ്ച് വയസ്സൊക്കെ ആയി.
അതുണ്ട്.
പിന്നെ അതിൽ പിറ ഇപ്പം മംഗലാംകുന്ന് ഗണപതി, കോങ്ങാട് കുട്ടിശങ്കരൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു പേരുള്ള ആന എന്നുള്ള ഇതിൽ നമ്മളൊരു സ്ഥാനം കൊടുക്കണം.
പഴയ തലമുറ. അതെ അതെ,
ഇത് ഈ ശിവസുന്ദർ ഇതിനേക്കാൾ പ്രായമുള്ളതാണ്. ഇവൻ അതിലൊക്കെ താഴെ ഏറ്റവും പ്രായക്കുറവിൽ ഉള്ള ആന ഇവനാണ്.
ശരി.
എന്നാ നമ്മൾ രീതി കാണാം.